ഇങ്ങനെ ഈ കോളർ പിടിച്ച പോലെയുള്ള പ്രശ്നങ്ങൾ പിന്നീട് ഏതെങ്കിലും ഉണ്ടായോ?
പിന്നെ അടിയുടെ വക്കൊക്കെ അടിയുടെ പ്രശ്നങ്ങളൊക്കെ ഇഷ്ടം പോലെ എന്തായിരുന്നു നാട്ടിൽ തന്നെ.
ഉം.
പെങ്ങളുടെ കെട്ടിയാനൊക്കെ ആയിട്ട്.
പ്രയാസങ്ങളുണ്ടായി.
പെങ്ങളുടെ കെട്ടിയൻ്റെ പേര് ജോർജ് എന്നാണ്, എൻ്റെ പേരും ജോർജ് എന്നാണ്.
ഉം. ഉം.
ഞാൻ യാദൃശികമായിട്ട് പള്ളിപ്പെരുന്നാൾ നടക്കുമ്പോൾ അങ്ങനെ അങ്ങോട്ട് പോണേണ്.
ആ. ആ.
അപ്പം എൻ്റെ കയ്യൊക്കെ കയറി പിടിച്ച്
വഴിയിൽ നിന്ന്.
വഴിയിൽ.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ അളിയനാ പെങ്ങളുടെ കെട്ടിയൻ.
ഉം.
അപ്പം പിന്നെ ദീനിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നീ നിൻ്റെ കാര്യം പോയി, ഞങ്ങൾ വിഗ്രഹം ആരാധിക്കണ്, നിങ്ങൾ അത് ആരാധിക്കണില്ല, പല്ലടിച്ച് കുഴിക്കും എന്നും പറയും.
ഉം.
എന്നെ തട്ടി, ഞാൻ വീണു, ഒറ്റക്കല്ലേ.
ഉം. ഉം. ഉം.
പിന്നെ അവിടെ നിന്ന് ഒരു കയ്യാങ്കളിയുടെ വക്കിനെത്തി.
ഉം.
പിന്നെ ഞാൻ കുറച്ച് ആൾക്കാരെ വിളിച്ചോണ്ട് പോയിട്ട്,
നിങ്ങളൊന്നും ചെയ്തില്ല. നിങ്ങളൊന്നും ചെയ്തില്ല.
ഞാനൊന്നും ചെയ്തില്ല.
ഉം.
എനിക്ക് വേണം ഒന്നാ രണ്ടാ കൊടുക്കാറ്, ഞാൻ ചെയ്തില്ല.
ക്ഷമിച്ചു.
ഞാൻ ക്ഷമ, നമ്മ എന്തോരം ക്ഷമിക്കണം, അതിൽ നമുക്ക് കൂലി കിട്ടുന്ന കാര്യങ്ങളാണ് ക്ഷമിച്ചു കഴിഞ്ഞാൽ.
അൽഹംദുലില്ലാ.
ക്ഷമ കൊണ്ടാണ് ഞാനിവിടെ എത്തിയത്.
ഉം.
100% ക്ഷമ കൊണ്ട് ഞാൻ എത്തിയതാണ്. ഈ ദീനിലേക്ക് വന്നത് ക്ഷമ തന്നെയാണ്.
അങ്ങനെ വഴിയിൽ നിന്ന് തള്ളിയിട്ടു.
വഴിയിരുന്ന് തള്ളിയിട്ട് അങ്ങനെ അത് അന്ന് ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായി. പിന്നെ കുറേ ആൾക്കാരൊക്കെ ആയിട്ട് ഇടപെട്ട് ഞാൻ അയാളോട്ട് ഒന്ന് കൊടുക്കാന്നൊക്കെ ഓർത്തിരുന്നായിരുന്നു.
ഉം. ഉം.
പിന്നെ ഇസ്ലാമത്തിൽ തന്നെയുള്ള നല്ല പണ്ഡിതന്മാരായിട്ടുള്ളവർ പറഞ്ഞു അത് ചെയ്യണ തെറ്റാണ്, അയാളുടെ തെറ്റുകൊണ്ട് സംഭവിച്ചതാണ്.
ഉം. ഉം.
നമ്മൾ ചെന്ന് ഇനി ചോദിച്ച് ബഹളമായി വഴക്കാകുമ്പോൾ പോലീസ് കേസാവും, പിന്നെ അത് പ്രശ്നമാവും.
ഉം. ഉം.
അങ്ങനെ ആ പരിപാടി നിർത്തി. ആ പെങ്ങളുടെ വീട്ടിൽ ഞാൻ പോയിട്ട് ദീനിലേക്ക് വന്നിട്ട് പിന്നെ പോയിട്ടില്ല.
ഉം.
പട്ടിനെ അഴിച്ചു വിട്ടു. ഗേറ്റ് വലിയ വലിയ ഹൈ ലെവലിലുള്ള ടീമാണ് നമ്മുടെ പെങ്ങന്മാരൊക്കെ താമസിക്കണത്.
ഉം. ഉം.
അതിനുള്ള ജോലിയൊക്കെ ഉണ്ട് അവർക്ക്. കൊച്ചിൻ കോർപ്പറേഷനിൽ പെങ്ങൾക്ക് ജോലി.
ഉം. പട്ടിനെ അഴിച്ചു വിട്ടു.
ആ നായെന്നും പറയും പട്ടിന്നൊക്കെ പറയും അതിന്.
ഉം. ഉം.
അങ്ങനെ അഴിച്ചു വിട്ട് ഇതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയായിട്ട് പോയപ്പോഴാണ് ഞാനതൊന്നും വെച്ച് മനസ്സിനുള്ളിൽ വെച്ചിട്ടല്ലല്ലോ പോണത്.
ഉം. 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 ഖുറാന്റെ ഈ തർജ്ജമ വായിക്കുന്ന സമയത്ത് താങ്കൾക്ക് ഉണ്ടായ മാനസികമായ ഒരു അനുഭവം,
മാനസികമായെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ ഹൃദയത്തിൽ വളരെ സന്തോഷമായിട്ടുള്ളതാണ് അത് വായിക്കുമ്പോൾ.
ഓരോ വചനങ്ങളും.
അതിങ്ങനെ ഞാൻ ഓരോ ഇതും വായിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കണല്ലേ, ഇരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷമാണ് തന്നെ.
ഉം.
അത് നമുക്ക് മടുപ്പ് തന്നില്ല വായിച്ചിട്ട്, നമ്മൾ ഒരിക്കലും മടുപ്പ് തന്നില്ല.
ഉം.
നമ്മൾ ആകണതിന് മുമ്പാണ് നമ്മൾ കുറച്ച് വായിക്കും, പിന്നെ മാറ്റി വെക്കും.
ഉം.
നമുക്ക് അതിലൊരു ഉൾക്കൊള്ളാനുള്ള കഴിവില്ല.
പക്ഷെ ഇതിൻ്റെ അർത്ഥങ്ങൾ വായിച്ചപ്പോഴാണ്.
ആ അർത്ഥങ്ങൾ വായിച്ചു കഴിഞ്ഞപ്പോഴാണ്, നമ്മൾ മലയാളത്തിൽ വായിച്ചു കഴിഞ്ഞപ്പോഴാണ്, ഞാൻ ഇന്നലെയും കൂടി കുറച്ച് വായിച്ചിട്ടാണ് ഞാൻ അതോടെ വെച്ച്. ഇത്രയുള്ള ബുക്കാണ് മലയാളം പരിഭാഷ.
ആ. ഉം.
അത് കുറേ ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ. അന്നാ ഭാര്യ ഓതണതാ, അതാണ് അതിൻ്റെ പ്രത്യേകത.
ഉം. ഉം.
എനിക്ക് എന്ത് സന്തോഷമാണ് ഭാര്യ ഓതുമ്പോൾ.
ഉം. ഉം.
ഫുൾ അറബിയല്ലേ, അവർ ഓതാനിരുന്നാൽ കുറേ നേരം ഇരിക്കും ഓതി.
ഉം. അതുപോലെ ഓതാൻ കഴിയണം.
കഴിയണമല്ല എന്നുള്ള ഇതെനിക്ക് എപ്പോഴും മനസ്സുണ്ട്.
ഉം.
പടച്ചോനെ അവർ ഓതണോട്ടെ, എനിക്ക് ഓതണമല്ല.
ഉം.
അവരോട് ഞാൻ പഠിപ്പിച്ചു തരാൻ പറയുമ്പോൾ അവർ പറഞ്ഞു, ഞാൻ നിങ്ങൾ ഇത്ര കഴിഞ്ഞ് എന്ത് പഠിപ്പിക്കാനാണെന്നാണ് അവർ പറയുന്നത്. അപ്പം അവരും അങ്ങനെ പറയണില്ല, അങ്ങനെ നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം 7 കൊല്ലത്തിന് മുമ്പ്.
അള്ളാഹു. ഉം. എളുപ്പമാണ്, നമ്മൾ പഠിക്കാൻ ഉദ്ദേശിച്ചാൽ എളുപ്പമാണ്.
ആ
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ.
ആ അൽഹംദുലില്ലാ.
അതിനുള്ള അവസരങ്ങളും നമ്മൾ തേടണം, അതിനുള്ള അവസരം തേടണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ.
അവർ അൽഹംദുലില്ലാ ദിവസേന ഇരുന്ന് ഖുർആനെടുത്ത് നല്ലപോലെ ഓതും. അപ്പം ഞാൻ ഈ അറബി അക്ഷരമുള്ള ഇവർ എങ്ങനെ ഓതണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിക്കും. അവരോടൊന്നും ചോദിക്കാറില്ല. ഞാൻ പറയും എനിക്കൊന്ന് പഠിക്കണം, ഇത് നമ്മൾ പഠിപ്പിക്കണമല്ല, നിങ്ങൾ തന്നെ ഇത് പഠിക്കണം, ഇത് നോക്കി ഞാനങ്ങനെ പഠിക്കണം. അപ്പം ഞാൻ മലയാളം എടുത്തിട്ട് അത് ഓതും. ഇവരപ്പുറത്ത് നിന്ന് ഓതാൻ നേരത്ത് ഇപ്പുറത്തെ റൂമിൽ നിന്ന് മലയാളം ഇങ്ങനെ ഓതും.
മലയാളം വായിക്കും,
അങ്ങനെയൊക്കെയാണ് ജീവിതകാലം വരെ ഇന്ന് വരെ പോയേക്കണത് കാര്യം. ഇന്ന് വരെ എനിക്ക് ബുദ്ധിമുട്ട് വന്നേക്കണ ജോലി സംബന്ധമായാണ്. ജോലി സംബന്ധമായെന്ന് പറഞ്ഞാൽ എനിക്കൊരു ജോലിക്ക് പോകാൻ പറ്റണില്ലല്ലോ. ഇപ്പോൾ ഒരു മാറിൽ ഒരു ജോലിക്കും എനിക്ക് പോകാൻ പറ്റില്ല, സെക്യൂരിറ്റി ആയിട്ട് പോകാൻ പറ്റില്ല, ഒന്നിനും പോകാൻ പറ്റില്ല. അപ്പോൾ പോണതുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്ന മരിക്കുന്നവരെ ആ ദീനിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകണം. അതിൽ നിന്ന് ഇച്ചിരി സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ ചിലപ്പോൾ പഠിച്ചവൻ്റെ പരീക്ഷണങ്ങൾ കൊണ്ട് നമ്മൾ താടി പഠിക്കാനും അത് പഠിക്കാനും ഇത് പഠിക്കാനും ഒക്കെ നിന്ന് കഴിഞ്ഞാൽ അത് അതിലും വലിയ ദുരിതത്തിലേക്ക് ചിലപ്പോൾ പോകും. എൻ്റെ മനസ്സ് പറയണത്.
സാലറി കുറഞ്ഞാലും നല്ലൊരു ജോലി.
ഞാനതാണ് സാലറിയിൽ എനിക്ക് വലിയ താല്പര്യമൊന്നും നോക്കണില്ല. എനിക്ക് കിട്ടണ കാശ് ഇതാണ്, ഇത്ര കാശ് എനിക്ക് കിട്ടും, ചിലവ് കിട്ടും. ഞാനീ പന്നിയിറച്ചിയാണ് കൂടുതൽ കഴിച്ചുകൊണ്ടിരുന്നത്. അത് പിന്നെ എനിക്ക് ഈ പോത്ത് കോഴി തൊടൂല. ഇന്നും അങ്ങനെ തന്നെയാണ്. അന്ന് ആ ചെറുപയർ, മറ്റുള്ള പരിപ്പ് പയറ് അങ്ങനെയൊക്കെ ഉപയോഗിക്കും കൂടുതൽ.
വെജിറ്റബിൾസ് കഴിക്കും. വെജിറ്റബിൾസ് കഴിക്കും.
അതാണ് എനിക്ക് കൂടുതൽ. എന്ന് വെച്ചാൽ ജസ്റ്റ് മുട്ട വരാൻ കഴിക്കില്ല. ഇത് ബുദ്ധിമുട്ട് വരുന്ന എപ്പോഴാണ്? ഈ നോമ്പ് വരുമ്പോഴാണ്. 2-3 നേരം കറി ഉണ്ടാക്കണം. അവർക്ക് എല്ലാ സാധനം മേടിച്ചു കൊടുക്കും, ഇന്ന് വരെ ഒന്നിനും കുറവൊന്നുമില്ല. അപ്പം എനിക്കായിട്ട് വേറെ കറികളൊക്കെ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ എനിക്ക് വന്നു. സാമ്പത്തികമായിട്ടും കുറേ ബുദ്ധിമുട്ടുകൾ വന്നു. പക്ഷേ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വന്നാലും എനിക്ക് മറ്റൊരാളോട് ഒരു പൈസ ചോദിക്കാൻ ബുദ്ധിമുട്ടാണ്. സാമ്പത്തികം ബുദ്ധിമുട്ട് പറയാൻ ബുദ്ധിമുട്ടാണ്. അതങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ താങ്കളെ പോലെ ഒരാൾ ചോദിച്ചു കഴിയുമ്പോഴാണ് ഞാൻ പറയണത് എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ, ഇന്ന പോലെയാണ്, ഇന്ന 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 കാര്യങ്ങളെന്ന് സത്യം പറഞ്ഞു തന്നെ. എൻ്റെ വീടിൻ്റെ അടുത്തൊന്നും ആർക്കും അറിയില്ല. നമ്മുടെ വീട്ടിൽ ഉമ്മാക്ക് സുഖമില്ല കിടക്കണ അറിയാം, ക്യാൻസറായിട്ട് ഇപ്പം 4-5 കൊല്ലമായി കിടന്ന കിടപ്പ് കിടക്കണേന്ന്. ആൾക്കാർ വന്നും പോവുകയൊക്കെ ചെയ്യും, അതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ രണ്ടുപേരായാലും ഒരാളായാലും സാധനങ്ങളെല്ലാം വേണ്ടേ. അപ്പം ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുകൾ നമ്മൾ പുറത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ട് പറഞ്ഞാൽ നല്ലത് ഒരു 13,000 14,000 ചിലവും കഴിഞ്ഞ് നമുക്ക് തന്നെ ഉണ്ട്. ചിലവെന്ന് പറഞ്ഞാൽ അങ്ങനെ അധികം ചിലവൊന്നുമില്ല. അല്ല ഞാൻ ഇന്ന പണി തന്നെ പറമ്പിലെ പണി എനിക്കറിയാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ ഒരു വീട് നോക്കാനോ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതേസമയം ഒരു വാർഡനായിട്ട് നിൽക്കാനോ, അല്ല ക്യാൻറ്റീനിൽ എന്തെങ്കിലും അരിഞ്ഞു കൊടുക്കാനോ പിടിച്ചാനോ, അല്ല അടുക്കളയിൽ എന്തെങ്കിലും പണി ചെയ്ത് കൊടുക്കാനോ, ക്യാൻറ്റീനും ഹോട്ടൽ, ഇത് ഹോട്ടലല്ല മറ്റേ ഈ പള്ളി സ്ഥാപനങ്ങളിൽ തന്നെ ദർസിലൊക്കെ ഉണ്ടാവും.
അതെ,
അപ്പം അങ്ങനെയൊക്കെ ഇനി ഞാനപ്പം അങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ആ പൈസ കൊണ്ട് എനിക്ക് കിട്ടണത് ഒരു വലിയൊരു സന്തോഷമാണ്. ആ പൈസ 13,000 നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് ബാങ്കിൽ അടക്കാം, പിന്നെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടിൽ നോക്കാം. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു 1000 2000 എന്തെങ്കിലും മെച്ചം വെക്കാം.
നിങ്ങളിപ്പോൾ ദീന് സ്വീകരിച്ചതിന് ശേഷം ഒരുപാട് പ്രയാസങ്ങൾ നേരിട്ട കാര്യം താങ്കൾ പറഞ്ഞു.
എല്ലാ
താങ്കളുടെ കുടുംബക്കാരുടെ അടുത്ത് നിന്ന്, അതുപോലെ തന്നെ സാമ്പത്തികമായ പ്രയാസങ്ങൾ, ഒരു ജോലി കണ്ടെത്താനുള്ള പ്രയാസം, പക്ഷെ ഇത്രയധികം പ്രയാസങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോഴും ഈ ദീനിനെ മുറുകെ പിടിക്കാൻ, അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ താങ്കൾക്കുള്ള പ്രചോദനം എന്താണ്?
അതിന് പ്രത്യേകിച്ച് ആരും പ്രചോദനമില്ല, എൻ്റെ മനസ്സാണത്.
ഉം.
100% എൻ്റെ മനസ്സാണ് പ്രചോദനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും അതിൽ തോന്നണ്ടേ എനിക്ക്.
ഉം.
ഞാൻ അള്ളാഹുവിൽ മാത്രമേ വിശ്വസിക്കണം, അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടുള്ളൂ എന്നാ നിസ്കരിക്കുമ്പോഴും മറ്റുള്ള ഇതിലും പറയണത്.
ഉം.
എന്തോരം സമ്പത്ത് കോടിക്കണക്കിന് തന്നാലും ഞാൻ പോകുമ്പോഴൊന്നും കൊണ്ടുപോകണമില്ല, ഒന്നും കൊണ്ടുപോകണില്ല.
ഉം. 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 ഉം.
കോടികളുണ്ടെങ്കിലും ഒന്നും കൊണ്ടുപോകില്ല. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് ആലോചിക്കണത്. ഞാൻ അള്ളാഹു തന്ന മുതലാണ്, അള്ളാഹു സമ്പത്ത് തന്ന്, വീട് തന്ന്, സ്നേഹസമ്പന്നമായ ഒരു ഭാര്യനെ തന്ന്, അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചല്ല, ജീവിതത്തിലെ പ്രതീക്ഷിച്ചിട്ടില്ല, ഒരു വീടേ പ്രതീക്ഷിച്ചിട്ടില്ല.
ഉം. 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 ഉം.
ഞാനിങ്ങനെ കടത്തിന് നടന്ന ആളാണ്, വീടേ ചിന്തിച്ചിട്ടില്ല, ഈ കല്യാണമോ നിക്കാഹോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ഉം.
അപ്പം ഞാൻ ചിന്തിക്കണതിൻ്റെ അപ്പുറം എനിക്ക് പടച്ചോൻ തന്നു.
ഉം. ഉം.
പിന്നെ ഒരു ജോലി, ആ ഒരു നിസ്സാര കാര്യത്തിന് പടച്ചോനോയിട്ട് എന്താ പറയാനോ, എന്ത് വിളിക്കണമെങ്കിൽ പടച്ചോനെയാണ് വിളിക്കണത്.
ഉം. ഉം.
വേറൊരാളെ നമ്മൾ പനി വന്ന് കൊച്ചിയിലൊക്കെ ഉള്ളോട്ട് നമ്മൾ മൊയിലുകാരുടെ അടുത്ത് പോയി ചരട് കെട്ടി അല്ലെങ്കിൽ ഇത്തിരി വെള്ളം കുടിച്ച് നമ്മളങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ല.
ഉം. ഉം. ഒരിക്കലും ചെയ്യില്ല. ഉം.
നമ്മൾ ഇന്ന് വരെ ആ ദീനിൽ ഉറച്ചു നിന്ന് പടച്ചോനെ മാത്രമാണ് ഇന്ന് വരെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കണം.
ഉം. ഒരു ഘട്ടത്തിലും തൗഹീദിൽ നിന്ന്, ഏകദൈവാരാധനയിൽ നിന്ന് പുറകോട്ടില്ല.
പുറകോട്ടില്ല, ഇന്ന് വരെ ഇല്ല.
ഉം.
നാളെ ഞാൻ പറയില്ല, നാളെ ഞാൻ ഉണ്ടെങ്കിലല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ.
ഇന്നിപ്പോൾ ഞാനിവിടെ ഇരിക്കാണ്ട് ഞാൻ വീട്ടിൽ ചെല്ലുമോ ബസ് സ്റ്റോപ്പിൽ ചെല്ലുമോ എല്ലാം പടച്ചവനാണ് തീരുമാനിക്കണത്.
ഉം. അൽഹംദുലില്ലാ.
അല്ലാതെ ഞാൻ പറയണതാണ് ഞാനത് വേണം ഇത് വേണം. ഞാൻ പടച്ചവനോട് എപ്പോഴും വിളിക്കുമ്പോൾ എനിക്ക് സാമ്പത്തികമായിട്ട് തരില്ല എന്നാ പറഞ്ഞത്.
ഉം.
വെച്ചാൽ എനിക്ക് സാമ്പത്തികം എന്തൊക്കെ എന്തോരം തന്നാലും അതിലും വില പിടിച്ച് അതിൽ വില മതിക്കാത്ത സമ്പത്ത് പടച്ചവൻ്റെ കയ്യിലുണ്ട്.
ഉം. അൽഹംദുലില്ലാ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഇതിനേക്കാൾ എല്ലാത്തിലും വലുതാണ് അള്ളാഹു തന്ന ഹിദായത്ത്, വെളിച്ചം.
ഹിദായത്ത് അതാണ്
അതാണ് ഏറ്റവും വലിയ സമ്പത്ത്.
ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നൊക്കെ ഉള്ള ഒരാളാണ്.
ഉം.
അത് ഞാൻ നിങ്ങളോടിപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തുറന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ വീട്ടിലെ പുറമെ ഒരു വ്യക്തിനോടോ മറ്റുള്ള ഇതിനോടൊക്കെ പറഞ്ഞതല്ല.
ഉം.
അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു ചർച്ച ഇവിടെ കാണട്ടെ, അത് കണ്ടിട്ട് എൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് എന്നെ സഹായിക്കട്ടെ, അൽഹംദുലില്ലാ, അങ്ങനെയുള്ള ഒരു എൻ്റെ മനസ്സിലില്ല.
ഉം. ആളുകൾ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടും പറഞ്ഞതല്ല. ഉം. ആ. ഉം. താങ്കൾ ഇസ്ലാമിലേക്ക് വന്ന ശേഷം, താങ്കൾ ദീനിലേക്ക് കടന്നു വന്ന ശേഷം മുസ്ലിങ്ങളിൽ നിന്ന് എന്തെങ്കിലും തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
മുസ്ലിങ്ങളിൽ നിന്നാണ് കൂടുതൽ സന്തോഷം ഉണ്ടായിട്ടുള്ളത്.
ഉം.
ഒരിക്കലും മറ്റുള്ള രീതിയിൽ ഒരു ഇതും ഉണ്ടായിട്ടില്ല.
ഉം.
അതിന് പ്രത്യേക ഒരു ബഹുമാനം എനിക്ക് ഉണ്ടായി, ഇന്നും ഉണ്ടത്.
ഉം. ഉം.
ഞാൻ ദീനിലേക്ക് വന്നതിന് ഇന്നുമുണ്ട് അന്നും ഉണ്ട് എനിക്ക് ആ ബഹുമാനം.
ഉം. ഉം. ഉം.
സ്ത്രീകളാണെങ്കിൽ ഇക്ക കയറിയിരിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർ ഞങ്ങൾക്ക് വേണ്ടി ദോരക്കണോട്ട്.
ഉം. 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 ആ.
ഞാൻ പറഞ്ഞു ഞാൻ ദോരന്നിട്ട് ഞാൻ സാധാരണക്കാരൻ ഇല്ലേക്ക, പെണ്ണുങ്ങൾ ചെറുപ്പം കല്യാണം കഴിച്ച രണ്ട് പിള്ളേരൊക്കെ.
ഉം. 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 ഉം.
അത് കൊച്ചി ചെന്നാൽ ഇക്ക കുറേ കാലമെല്ലാം കണ്ടിട്ട് പള്ളി വെച്ചൊക്കെ കാണുമ്പോൾ സംസാരിക്കും.
ഉം.
നല്ല സന്തോഷമാണ് ആ കാര്യത്തിൽ എനിക്ക്.
അപ്പൊ മുമ്പ് മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു കേട്ടത് പോലെയല്ല ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ.
ദീനിലേക്ക് വന്ന പിന്നെ വന്നേന്ന് അത് ഞാൻ പഠിച്ച്.
ഉം, ഉം,
മുസ്ലിങ്ങളെക്കുറിച്ച് മോശമായ അഭിപ്രായങ്ങളാണ് മതപരമായിട്ടും മറ്റുള്ള പുറമേ നിന്നും ഞാൻ കേട്ടോണ്ടിരുന്നത്.
ഉം, ഉം. അപ്പൊ എന്താണ് ഇസ്ലാം, ആരാണ് മുസ്ലിം എന്നൊക്കെ പിന്നീടാണ് അറിയുന്നത്.
പിന്നീടാണ് നമ്മൾ ഈ ഇസ്ലാം മതത്തിലേക്ക് വന്നേ പിന്നെയാണ് ഇസ്ലാം മതം ഇത്ര സ്നേഹസമ്പന്നമായ ഒരു മനുഷ്യൻ, അല്ല ഒരു മനുഷ്യർ ഇസ്ലാം മതക്കാരാണ് സ്നേഹസമ്പന്നമായ ഒരാൾ.
ഉം, ഉം,
മറ്റുള്ളവർക്ക് സ്നേഹമില്ലെന്നല്ല, ഈ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ നമ്മളെ കാണാൻ നേരത്തെ ഒരു പ്രത്യേക ഒരു ബഹുമാനം.
ഉം, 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 ഉം,
ഇക്ക എന്താ നല്ല റാഹത്തല്ലേ, അതെ ഞങ്ങൾക്ക് വേണ്ടി കുട്ടികൾക്ക് ഗൾഫിൽ പോയിട്ടുണ്ട്, അവർക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കട്ടാന്ന് പറയും.
ഉം, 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 ഉം,
അപ്പം ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ ദ്വാരക്കണം, നിങ്ങൾ ദ്വാരച്ചാൽ പോരെ, ഇങ്ങനെ തന്നെ പറയും. ഏയ് അത് പറ്റൂല ഇക്ക, ഞങ്ങൾക്ക് വേണ്ടി ദ്വാരക്കണം, ഇക്ക ദ്വാരച്ചാൽ കേൾക്കും പടച്ചോന്നൊക്കെ.
ഉം, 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 ഉം.
ഞാനത് പറയാൻ അത്ഭുതപ്പെട്ടു പോകും അങ്ങനെ ഈ പെൺകുട്ടികൾ
നമുക്ക് അതായത് ദീനിലേക്ക് വന്ന ഒരാളായിട്ട് പോലും നമ്മളെ ഒരു അവരിൽപ്പെട്ട ഒരാളായി കണ്ടുകൊണ്ട്. ഉം,
ഒരാളായിട്ടാണ് അവർ കാണുന്നത്, അല്ല വേറൊരാളായിട്ടല്ല കാണുന്നത്.
ഉം.
അവർക്ക് കൂടുതൽ ഇഷ്ടം ഞാനിപ്പോൾ മനസ്സിലാക്കുകയാണ് ദീനിലേക്ക് വന്നവരുമായിട്ടാണ്, അല്ലാതെ ഇസ്ലാം മതക്കാരായിട്ടുള്ള ഇതല്ല.
ആ, ആ, ആ. ഉം, ഉം, ഉം,
ദീനിലേക്ക് വന്നവർ ഇപ്പോൾ ഒരു ക്രിസ്തു മതത്തിൽ നിന്ന് വന്ന്, അല്ലെങ്കിൽ ഹിന്ദു മതത്തിൽ നിന്ന് വേറെ ഇതിലേക്ക് പോയി, അവരൊക്കെ പറയണ ഇത് തന്നെയാണ്.
ഉം, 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 ഉം,
ഇസ്ലാം മതക്കാരൊക്കെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ പറയും, നല്ല കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, ജോലി സംബന്ധമായിട്ട് എന്തെങ്കിലും സഹായിക്കാനൊക്കെ ആയിട്ടൊക്കെ ഉള്ള ഇത്.
ഉം. ഓക്കെ.
ഇന്നിപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ ഒരാളോട് ചെന്നിട്ട് നമ്മൾ കുറച്ച് അരി വേണമെന്നോ അല്ലെ കുറച്ച് പൈസ വേണമെന്നോ ചോദിക്കണതിലും നല്ലത് നമുക്കറിഞ്ഞ് പടച്ചോൻ തരും.
ഉം, ഉം, ഉം. അതെ.
ഇപ്പം ഈ സാമ്പത്തികമായിട്ട് ഇപ്പോൾ ജസ്റ്റ് ചെറിയൊരു കാര്യം പറയാം.
ആ.
ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ജോലിക്കൊക്കെ പോകാതിരിക്കണ, വല്ലപ്പോഴും ഇടയ്ക്ക് എന്തെങ്കിലും പണിക്കേ പോകുള്ളൂ. അപ്പം ഈ ഇത് നോമ്പിന്
ഉം. ആ.
ഇതുപോലെ തന്നെ ഒരു പള്ളിയിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കണ, എനിക്ക് കിട്ടിയില്ല.
ഉം,
ആ പള്ളിയിൽ നിന്ന് എനിക്ക് കിട്ടിയില്ല.
ഉം,
അപ്പം ഞാൻ ആലോചിച്ച് എന്താണാവോ തരാത്ത. അപ്പം വിളിച്ചു ചോദിച്ചാലോ, ഭാര്യ പറഞ്ഞ് വിളിച്ചു ചോദിക്കണ്ട, അത് തെറ്റാണത്, പടച്ചോൻ അറിഞ്ഞ് നമുക്ക് തരും എന്ന് ഭാര്യ പറഞ്ഞു.
ഉം, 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 ഉം,
ആ ശരി എന്നും പറഞ്ഞു. ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ഒരു 10 കിലോ അരി, വീട്ടിലുള്ള സാധനങ്ങൾ പരിപ്പ് പയറ് മൈദ ഗീതയൊക്കെ ഇട്ട് ഒരു ചാക്ക്, ചെറിയൊരു കുട്ടിച്ചാക്കിൽ കൊണ്ടുവന്ന് വെച്ച്.
ഉം, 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 ഉം.
അപ്പം അത് നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. അപ്പം അത് നമുക്ക് സമയത്ത് പടച്ചോൻ അറിഞ്ഞ് നമുക്ക് തന്നെ.
ജോലിയില്ലാത്ത സമയത്താണ്. ഉം.
നമ്മ എന്ന് പറഞ്ഞില്ല നമുക്ക് അരി വേണമെന്ന് ആരോടും നമ്മൾ അടുത്തുള്ള ആൾക്കാരോടും ഒന്നും ചോദിച്ചിട്ടില്ല, ബന്ധുക്കാരോടും ചോദിച്ചിട്ടില്ല ഞങ്ങൾക്ക് അരി വേണമെന്നാ, വീട്ടിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെന്ന്.
അതെ. ആരോടും ചോദിച്ചിട്ടില്ല. ഉം, ഉം, ഉം,
ഒരു ജോലി നമുക്ക് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പരീക്ഷണം തന്നെ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം,
പടച്ചോൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഒരു സ്ഥലത്തൊരു ജോലി അന്വേഷിച്ച് കഴിയുമ്പോൾ തടസ്സം, തടസ്സം എന്ന് പറഞ്ഞാൽ താടി ഉണ്ട്, അത് പഠിച്ചിട്ട് പോകാന്ന് പറഞ്ഞു.
ഉം, ഉം, ഒരുപാട് തടസ്സങ്ങൾ. ഉം.
അപ്പോൾ വേറെ വല്ലവരാണെങ്കിൽ പഠിച്ചിട്ട് പോകും, പണി കിട്ടണ കാര്യമല്ലേ.
ഉം. ഉം.
അപ്പോഴും നമ്മളതിൽ ഉറച്ച് അടി ഉറച്ച് നിൽക്കണം.
ഉം.
പിന്നെ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കണമെങ്കിൽ അതിനും താടിയാണ് പ്രശ്നമായിട്ട് വരുന്നത്.
ഉം. ഈ ഉം. ഉം. ഈ താടിയുടെ പേരിലാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ ജോലിയുടെ ഒരു പ്രശ്നം പോലും ഇല്ലാതെ ഇത് സുന്നത്ത് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് താടി വടിച്ചു നടക്കുന്ന എത്രയോ ആളുകളുണ്ട്.
ആ അത് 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 അതുണ്ട്. പക്ഷെ എനിക്ക് ഈ താടിയമ്മ തൊടാൻ പറ്റൂല,
അവർക്ക് ജോലിയുടെ ഭീഷണിയോ ഒന്നുമില്ല.
ഒന്നുമില്ല. എന്നിട്ട് പഠിച്ചു കിടക്കണം. ഇത് നമ്മൾ ഒരു ജോലിന്റെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ഈ പറഞ്ഞത്.
അതെ, എന്നിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ താങ്കൾ അൽഹംദുലില്ലാ ഇസ്ലാം സ്വീകരിച്ചൊരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു സുന്നത്തിൻ്റെ, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിന്തുടരുന്നതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി ആ ഒരു താടി അത് നിലനിർത്തിക്കൊണ്ട് ഏത് പ്രയാസമാണെങ്കിലും ഇത് ഞാൻ വടിച്ചു കളയില്ല എന്ന് പറയുന്നിടത്ത്
ആ ഒരു ശപഥം ചെയ്തേക്കണേ, അൽഹംദുലില്ലാ, അത് പഠിച്ച് കളയാതെ തന്നെ പടച്ചവൻ എന്താണ് തീരുമാനിച്ചത് തരട്ടെന്ന് പറഞ്ഞാൽ ജോലിയില്ലാഞ്ഞിട്ട് ആൾക്കാർ പറയും ഇവനെന്താ ജോലിക്ക് പോകാത്തതെന്ന്.
അൽഹംദുലില്ലാ അള്ളാഹു എളുപ്പമാക്കി തരും.
എനിക്ക് അടുത്തുള്ള ആൾക്കാരോടൊക്കെ ചെന്ന് സത്യമാണ് പറഞ്ഞത്, അടുത്തുള്ള ആൾക്കാരുടെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ ഇങ്ങനെ പോയിട്ടുണ്ട് ജോലിക്ക് സെക്യൂരിറ്റിയുടെ ഓഫീസിൽ. അപ്പോൾ അവർ പറഞ്ഞു ജോലിയുണ്ട്, താടി പഠിച്ച് കളയണമെന്ന് പറയാ. എങ്ങനെ പറയുക? അടുത്തുള്ള വീട്ടിൽ ചെന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ അതെ.
ആ സമയം ഒരു ഹോസ്പിറ്റലിൽ പോകും. ഞാൻ ഈ ഇവിടെയാണ് മറ്റേ എന്തെന്നാണ് സ്ഥലം, തിരൂർ എത്ര മുപ്പാട് സ്ഥലമുണ്ട്, ബസ് സ്റ്റാൻഡൊക്കെ ആയിട്ട്, എന്തെന്നാണ് അതിൻ്റെ പേര്, കോട്ടക്കൽ.
ഉം. ഉം.
അവിടെ ഞാൻ ചെന്ന് സെക്യൂരിറ്റിക്കാരനോട് അയാളോട് പറഞ്ഞ്,
ഉം.
ഇക്ക ഏജൻസിയാണ്, മുസ്ലിമാണ്, തങ്ങളെന്ന പേര്.
ഉം.
അയാളോട് ഞാൻ ചെന്ന് ഇങ്ങനെ ജോലിയുടെ കാര്യം പറഞ്ഞ്. അപ്പോൾ ആൾ പറഞ്ഞു ജോലി ഉണ്ട് പറയാം, ഞാനൊരു മുസ്ലിമാണ്, പക്ഷേ എനിക്ക് ഇപ്പം ജോലി ഉള്ളത് ഹോസ്പിറ്റലിലേക്ക് ആളെ വേണം.
ഉം. ഉം. ഉം.
അവിടെ നമ്മുടെ മതക്കാരുടെ ഹോസ്പിറ്റലാണ് കോട്ടക്കലുള്ളത്.
ഉം. ഉം.
ആ ഹോസ്പിറ്റലിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ താടി വെച്ചിട്ടുള്ള ഒരു വഴിയും നടക്കില്ല.
ഉം.
അതേസമയം നിങ്ങൾക്ക് ഒരു സ്കൂളിലോ അല്ലെങ്കിൽ ഒരു മദ്രസയിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലാണ് എൻ്റെ അടുത്ത് ജോലി വന്നാൽ ഞാൻ നിങ്ങൾക്ക് തരാം.
ഉം.
നിങ്ങൾ താടി വെച്ച് നിന്നു. അവിടെ താടി വെച്ച് പല പല ആൾക്കാർ, അവർ ബിസിനസ്സാണ്, അവർക്ക് ദീനും അതൊന്നുമില്ല, അവർക്ക് ബിസിനസ്സാണ്.
ഉം. ഉം.
ഞാൻ അങ്ങനെ പറഞ്ഞ് അല്ല
അൻവർ സാഹിബ്, ഇത് നമുക്ക് ഏതൊരു കാര്യമായാലും ദീനിൻ്റെ കാര്യത്തിൽ തുടക്കത്തിലൊരു പ്രയാസം ഉണ്ടാവും. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഖൈറായത്, അള്ളാഹുവിന് വേണ്ടി നമ്മൾ ഒരു കാര്യം ഉപേക്ഷിച്ചാൽ അതിനേക്കാൾ ഖൈറായത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തരും തീർച്ചയായും.
അൽഹംദുലില്ലാ ശരി,
അത് അള്ളാഹു
നമ്മളുടെ മനസ്സ് പതറണില്ല. പടച്ചോനെ, ഞാൻ ഈ ദീനിലേക്ക് വന്നിട്ടാണല്ലോ എനിക്ക് ഇങ്ങനെയായത്. ഞാൻ ആ ക്രിസ്തു മതത്തിൽ നിന്ന് വെച്ചെങ്കിൽ ഇന്നിപ്പോൾ 1200 രൂപ കിട്ടണുണ്ട് കശാപ്പ് ചെയ്യണേ. അതിൽ പോയാലോ അതാണ് ഇതാണ് അങ്ങനെയുള്ള ചിന്തയൊന്നും എൻ്റെ മനസ്സിലേക്കേ കയറണില്ല.
ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
അങ്ങനെ ചിന്തിച്ചിട്ടില്ല, നമ്മ ചിന്തിക്കാൻ പാടില്ല.
ആ.
അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ചയെന്ന് നമുക്ക് തോന്നാൻ പാടില്ല. നമ്മളങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് പോയി കഴിഞ്ഞാൽ നല്ലൊരു ജോലി കിട്ടും. ബാറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്ററായിട്ട് നിൽക്കാൻ അറിയാം.
പക്ഷെ ചിന്തിക്കാൻ പോലും വയ്യ.
ആ എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ.
ആ.
തീരെ നിർത്തിയില്ല. ഞാൻ അപ്പം മൗലവിനോട് ഞാൻ ചോദിച്ചപ്പോഴല്ല, 2 കൊല്ലത്തിന് മുമ്പ് ഞാൻ മൗലവിനോട് ചോദിച്ചു, മൗലവി പെരിന്തമണ്ണയിലൊരു ഹോട്ടൽ അപ്പോൾ ഇങ്ങനെ വെയിറ്ററായിട്ട് ആളാവശ്യമുണ്ട്.
ഉം. ഉം.
2 കൊല്ലത്തിന് മുമ്പ് 17,000 രൂപ ശമ്പളമുണ്ട്.
ഉം. ഉം.
അധികം കാലത്തൊന്നും പോകണ്ട, 10-11 മണിയാകുമ്പോൾ പോയാൽ മതി.
ഉം.
11 മണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി 11 മണിക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. പിന്നെ പിറ്റേ ദിവസം കയറിയത്.
ഉം.
അപ്പോൾ ആൾ പറഞ്ഞു, അൻവറെ നിങ്ങൾ കുടിക്കണില്ല വലിക്കണില്ല, അതും പറഞ്ഞ് ബാറിൽ ജോലി എടുക്കാൻ പറ്റും എന്ന് എന്നോട് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാൻ കുടിക്കുകയില്ല, അത് ശരിയാണ്, ബാറിൽ നിൽക്കാൻ പറ്റൂല, സെക്യൂരിറ്റി പോലും നിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പം ഇങ്ങനെയൊക്കെ ഈ ജോലിയാണ് അന്നൊന്നും നമുക്കൊരു പ്രശ്നമായിട്ട് നിൽക്കണത്.
ഇപ്പം അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണമാണ്. നമ്മളപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു എളുപ്പം കണ്ടെത്താൻ നമുക്കിപ്പോൾ ഈ ലോകം മാത്രമല്ലല്ലോ, അത് മരിച്ചു പോയാൽ ഒരു പരലോകം വരാൻ.
അതൊക്കെ ശരിയാണ്. പിന്നെ പരലോകമാണ് ഏറ്റവും വലിയ ജീവിതം. ഈ ദുനിയാവിൽ എന്താണ്? തിന്നുക, കുടിക്കുക, കിടക്കുക, നടക്കുക.
ഉം, ഉം.
ഇതിലും അതിമനോഹരമായ ജീവിതമാണ് പരലോകത്ത്.
ഉം.
അപ്പം ഞങ്ങളുടെ മതക്കാർ പറയും ചത്തു കഴിഞ്ഞിട്ട് എന്താ ജീവിതം.
ആഹാ.
ഞങ്ങളുടെ പഴയ മതത്തിൽ
അത് ശരി. ആ.
ഒക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ പറയും, ദീനിലേക്ക് വന്നേ പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരുമായിട്ടൊക്കെ ഇത് വരാൻ വേണ്ടിയൊക്കെ പ്രവർത്തിക്കുകയൊക്കെ ചെയ്ത. അപ്പം അവർ പറഞ്ഞു, ജീവനോടെ നിൽക്കുമ്പോഴാണ് സന്തോഷം, സുഖം, എല്ലാ കാര്യവും അറിയേണ്ടത്.
ഉം. ആ.
ചത്തു കഴിഞ്ഞിട്ട് സ്വർഗത്തിൽ പോയിട്ട് എന്താ കാര്യം ഒന്നും അറിയുമോ എന്നൊക്കെ ചോദിക്കും.
ഉം.
അങ്ങനെയുള്ള ആൾക്കാരോട് ഞാൻ പിന്നെ വർത്തമാനം പറയാറുമില്ല.
ഉം. നമ്മളെ അവിടെ രണ്ടാമതൊരു ജീവിതമുണ്ട് എന്നുള്ളത് വിശ്വാസമില്ല.
അതവർക്ക് അവർക്ക് വിശ്വാസമില്ല, അവർക്ക് അങ്ങനെയുള്ള ഒരു വിശ്വാസമില്ല.
ഉം. പക്ഷേ ഈ പരലോക വിശ്വാസം ഉള്ളത് കൊണ്ടാണ് അൻവർ സാഹിബ് ഈ ഒരു പരീക്ഷണങ്ങളിലൊക്കെ ക്ഷമിച്ച് നിൽക്കുന്നത്.
ഞാൻ 100% എനിക്ക് ക്ഷമയില്ലാത്ത ആളാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമൊക്കെ അടിക്കും ഞാൻ പഴയ കാലത്തൊക്കെ.
ഉം.
ഇപ്പം ക്ഷമ എനിക്ക് കിട്ടിയതാണ് ഏറ്റവും വലിയൊരു ഇതാണ്. ഈ ദീനിലേക്ക് വരാൻ തന്നെ ക്ഷമ തന്നെയാണ്.
ഉം.
എന്ന് വെച്ചാൽ എൻ്റെ നാട്ടുകാർ തന്നെ, എൻ്റെ ആൾക്കാർ തന്നെ, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ജോലി തരാം, പുറത്ത് പോകണമെങ്കിൽ പുറത്ത് പോകാം, എന്ത് വേണമെങ്കിൽ ജോലി തരാം, തൃശ്ശൂർ മാർക്കറ്റ് വേണമെങ്കിൽ എന്ത് ജോലി വേണമെങ്കിലും തരാം.
ഉം.
തൃശ്ശൂർ മാർക്കറ്റ് എനിക്ക് ഭയങ്കര അടുപ്പമാണ്, തൃശ്ശൂർ ടൗണൊക്കെ.
ഉം. ഉം. ഉം.
തൃശ്ശൂർ മാർക്കറ്റിൽ എന്ത് ജോലി തരാം, പച്ചക്കറിയായിട്ടോ അല്ലെ പോത്തിനെ കൊല്ലാൻ എന്തൊക്കെ ജോലി തരാം, അതിനൊന്നും ഞാൻ വീഴുന്നില്ല.
ഉം. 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 എന്താണ് ഈ ഇസ്ലാം വിട്ട് വന്നാൽ ജോലി തരാന്നാണോ പറയുന്നത്?
അതാണ് അവർ പറയണത്.
ഉം. ഉം.
ഇസ്ലാമിലൊക്കെ പോന്നേ പിന്നെയാണ്.
ഉം. ഉം.
അപ്പം ഈ ഇസ്ലാം എന്ന് പറഞ്ഞ സാധനം ഇപ്പോൾ ക്രിസ്ത്യാനികളിലേക്ക് പോയിട്ട് രണ്ടാമത് വന്നവരുണ്ട്, വരാത്തവരൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പം ഇത് വിട്ടിട്ട് വന്ന, അപ്പം അന്ന് ഞാൻ പറയണത് ഇത് വിട്ട് വന്ന എനിക്കൊന്നും വേണ്ടെന്നും പറഞ്ഞു.
ആ, അതെ, ഇത് വിട്ടിട്ട് വേറൊന്നും വേണ്ട.
അൽഹംദുലില്ലാ.
ഉം. ഉം.
അത് തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇസ്ലാം മതം വിട്ടിട്ട് വന്നിട്ടൊന്നും എനിക്ക് നേടാനില്ല.
ഉം. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല അൻവർ സാഹിബിനെ ദീന് മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ ജീവിക്കാൻ കഴിയുന്ന ഒരു ജോലി അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അൽഹംദുലില്ലാ.
വളരെയധികം നന്ദിയുണ്ട് അൻവർ സാഹിബ് ഇത്രയും സമയം ഞങ്ങളുടെ കൂടെ ചെലവഴിച്ചതിന്. അള്ളാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം താങ്കൾക്ക് നൽകട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറ, ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.